പീരുമേട് പാമ്പനാർ മാർക്കറ്റിന്റെ സമീപം മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. ഇവിടെ സർവീസ് സഹകരണ ബാങ്കിന്റെ സമീപത്താണ് മാലിന്യ കൂമ്പാരം കുമിഞ്ഞുകൂടുന്നത്. ഹരിതകർമ്മസേനയുടെ അടക്കം നേതൃത്വത്തിൽ മാലിന്യം ഇവിടെ നിന്ന് കൃത്യമായി നീക്കം ചെയ്യുന്നുണ്ടെങ്കിലും രാത്രിയുടെ മറവിൽ ആളുകൾ ഇവിടെ മാലിന്യം കൊണ്ട് കൂടുതലായി നിക്ഷേപിക്കുകയാണ്. പാമ്പനാർ മാർക്കറ്റിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ സമീപത്താണ് മാലിന്യ കൂമ്പാരം കുമിഞ്ഞുകൂടുന്നത്. മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ പീരുമേട് ഗ്രാമപഞ്ചായത്ത് ക്രിയാത്മകമായ ഇടപെടലാണ് നടത്തിവരുന്നത്. എല്ലാ ദിവസവും രാവിലെ പഞ്ചായത്തിന്റെ ശുചീകരണ തൊഴിലാളികൾ മാർക്കറ്റിൽ മാലിന്യം നീക്കം ചെയ്യാറുണ്ട്. വാർഡിലെ ഹരിതകർമ്മ സേനാംഗത്തിന്റെ പ്രവർത്തനവും കാര്യക്ഷമമാണ്. എന്നിരുന്നാലും രാത്രിയുടെ മറവിൽ പ്രദേശത്തുള്ളവരും പുറത്തുനിന്ന് വരുന്നവരുമായിട്ടുള്ളവർ ഈ ഭാഗങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് സ്ഥിരം സംഭവമായി മാറുകയാണ്. പാമ്പനാറ്റിൽ പഞ്ചായത്തിന്റെ വൃത്തിയുള്ളതായ കംഫർട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇത് ഉപയോഗിക്കാതെ ഈ ഭാഗത്തായാണ് കൂടുതൽ പേരും മലമൂത്ര വിസർജനം നടത്തുന്നത്. ഇത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും ആയതിനാൽ ഈ പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെയും പരസ്യമായി മലമൂത്ര വിസർജനം നടത്തുന്നവർക്കെതിരെയും കർശന നിലപാട് അധികാരികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ താഴ്ഭാഗത്തായിട്ട് മാലിന്യ കൂമ്പാരങ്ങൾ, ഈ ഹോട്ടൽ വേസ്റ്റുകളും അതുപോലെ തന്നെ ഇവിടെയുള്ള മാർക്കറ്റിൻ്റെ വേസ്റ്റുകൾ കംപ്ലീറ്റും അത് വെളിയിൽ നിന്നൊക്കെ വരുന്ന വണ്ടികൾ കൊണ്ട് ഈ വേസ്റ്റ് തള്ളുവാണ്. അപ്പോൾ ഇതിനെ പല പ്രാവശ്യവും വേണ്ടപ്പെട്ടവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടും അവർ ഇതിന് യാതൊരു മറുപടികളും ഇതിന് തന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ കോഴി വേസ്റ്റോ ഇല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി ആവശ്യമില്ലാത്ത വേസ്റ്റുകളും അതുപോലെ തന്നെ ഇവിടെ ഈ ഫ്രണ്ടിൽ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ കാട് പിടിച്ച് വെളിയിൽ നിന്ന് വരുന്ന വണ്ടി ലോറി ഡ്രൈവർമാരെല്ലാം ഇവിടെ വന്നാണ് ഈ മാലിന്യം നിക്ഷേപിക്കുന്നതും. അതുപോലെ തന്നെ ബാത്റൂം അടുത്തുണ്ടായിട്ട് പോലും ഇവിടെ വന്ന് ഈ ഒന്നിനും രണ്ടിനുമൊക്കെ പോയി വെറും ഇതില്ലാത്ത രീതിയിൽ, വെറും വൃത്തികെട്ട രീതിയിൽ ഇവിടെ നിർത്തണം. അതിനുള്ള നടപടി വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ട പഞ്ചായത്തും അതുപോലെ തന്നെ ഹെൽത്തും ഇതെല്ലാം കൂടെ സ്വീകരിക്കണമെന്ന് ഈ ഇതിൻ്റെ ഇതിൽ അറിയിച്ചു കൊള്ളുന്നു.
News bureau, Peermade.